എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഒരു വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് വട്ടയപ്പത്തിൻ്റെ ഞാൻ ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് ആദ്യം വട്ടയപ്പം ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ മോളുടെ ഒരു ടീച്ചറാണ് എനിക്ക് ആദ്യമായിട്ട് അവർ അവരുടെ വീട്ടിൽ നിന്നൊരു ദിവസം കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ ഞാൻ റെസിപ്പി ചോദിച്ച് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി ഇത് തുടങ്ങിയത്. പിന്നെ പല ടൈപ്പിൽ ചെയ്ത് നോക്കി, പലരോടും ചോദിച്ചിട്ട് പല രീതിയിൽ ചെയ്ത് നോക്കി. അപ്പോൾ ഇതുവരെ എല്ലാം കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഇത് എൻ്റെ ചാനലിൽ നിന്ന് തന്നെ കുറേ പേര് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ ഇത് ഉണ്ടാക്കാൻ പഠിച്ചത് ഇതിൽ നിന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ സന്തോഷം. അപ്പോൾ ഇന്നും നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. രണ്ട് കപ്പ് അരി ഒരു മൂന്ന് മണിക്കൂർ ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്കൊരു അഞ്ചോ ആറോ ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊണ്ടോടുകൂടി അല്ലെങ്കിൽ തൊണ്ട് കളഞ്ഞിട്ടോ അരച്ചെടുക്കാൻ കുഴപ്പമില്ല. അപ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാര എന്ന് പറയുമ്പോൾ ഒരു നോർമൽ എന്ന് വെച്ചാൽ ഒരുപാട് മധുരം ഉണ്ടാവില്ല, പക്ഷേ ആവശ്യത്തിന് മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു കപ്പ് വരെ എടുത്താൽ മതി. അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര മധുരമായി പോകും. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് നാളികേരം ചിരകിയതാണ് എടുത്തേക്കണേ. നാളികേരം ചിരകുമ്പോൾ ഇതുപോലെ ബ്ലാക്ക് വീഴാണ്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇനിയും വേറെ നാളികേരം ഇല്ലെന്ന്, അപ്പോൾ ഞാൻ ഇത് തന്നെ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കൊത്ത് വീണൊക്കെ ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ഇതുപോലെ നല്ല വൈറ്റായിട്ടുള്ളതാണെങ്കിൽ നല്ല വട്ടയപ്പത്തിന് നല്ല കളറുണ്ടാവും. അപ്പോൾ ഒന്നര കപ്പ്, രണ്ട് കപ്പ് അരിക്ക് ഒന്നര കപ്പ് നാളികേരം, മുക്കാൽ കപ്പ് പഞ്ചസാര, ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തിട്ടാണ് നമ്മളിതിനെ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണത്. പിന്നെ ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പ് വേണം. പിന്നെ നമ്മൾ കപ്പി കാച്ചി ഒഴിച്ചിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് നാളികേരം എടുത്ത് സോറി അരി എടുത്തിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. അതിൽ നിന്ന് ഒരുപാട് പേസ്റ്റ് പോലെ ആവണതിന് മുന്നായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതിനെ ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കാം കുറച്ചെടുത്തിട്ട്. അപ്പോൾ ഇതാ അരി അരച്ചതിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ഞാൻ ഇതുപോലെ മെഷർമെൻറ്റ് സ്പൂണിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റുകൾ തെറ്റാണ്ടിരിക്കണം, അപ്പോഴാണ് കറക്റ്റ് ടെക്സ്ചറിലത് കിട്ടുള്ളൂ. മൂന്ന് ടേബിൾ സ്പൂൺ അരി അരച്ചത് എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്തേണേ. ഇതിൻ്റെ എല്ലാ അളവും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അത് എന്നിട്ട് നന്നായിട്ട് കൈ എടുക്കാണ്ട് ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കി കുറുക്കി എടുക്കുക. നല്ല തിക്കായിട്ട് തന്നെ കുറുക്കിക്കോളും. പെട്ടെന്നായി വരും. കൈ എടുക്കാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അതുപോലെ ഇങ്ങനെ നല്ല കട്ടയായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഈ ടെക്സ്ചറിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം.
എന്താ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുകയാണ്. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. ഇതിരുന്ന് ഒന്നും കൂടി ഒന്ന് വറ്റി വരും കേട്ടോ. നമ്മളിതൊന്ന് തണുപ്പിക്കുമല്ലോ, അപ്പോൾ ഒന്നും കൂടി കട്ടയാവും അത്. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഇതൊന്നിരുന്ന് തണുക്കട്ടെ. അപ്പോൾ ഇത് അരി അരച്ചു, രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തത്. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ആ അരി അരയ്ക്കാനായിട്ട് ഒഴിച്ചെടുത്തു. ഇനിയും ഈ ഒരു കപ്പ് വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വെള്ളം എടുക്കരുത്. പഞ്ചസാര, കുറച്ച് പഞ്ചസാര ഞാൻ ചേർത്തു. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ അതിനകത്ത് വെള്ളം ഉണ്ടാവും, അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നോളും. ഈ ഒരു കപ്പ് വെള്ളത്തിൽ കൂടുതലെടുത്താൽ അതിൻ്റെ ടെക്സ്ചറിന് വ്യത്യാസം വരും, അപ്പോൾ വട്ടയപ്പം ശരിയാവില്ല. പിന്നെ അരി എപ്പോഴും ഇതുപോലെ തന്നെ ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് വേണം അരയ്ക്കാൻ എടുക്കുന്നത്. കണ്ടില്ലേ, അതിനകത്തിപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ടെക്സ്ചർ, വെള്ളത്തിൻ്റെ അളവ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ വെള്ളം കൂടിയും പോകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അരി നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ആ കപ്പി കാച്ചിയത് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടയായിട്ടാണ് ഇരിക്കണത്. അതിലേക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഈസ്റ്റും ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു അര, കാൽ മുതൽ അര അര വരെ, അതിൽ കൂടുതൽ ഉപ്പിട്ട് കൊടുക്കരുത്. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കണത്. അതിൻ്റെ കൂടെ ദാ ഒരു ടീസ്പൂൺ നിറച്ച് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. ഈസ്റ്റ് എപ്പോഴും നല്ല ഈസ്റ്റായിരിക്കണം. ഒരുപാട് നാൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഈസ്റ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവ് ഫെർമെൻ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ നിറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളവും ചേർക്കണ്ട, ഇതിനങ്ങനെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇത് നോക്കിയാൽ നമ്മളൊട്ടും വെള്ളം ചേർക്കാണ്ട് പഞ്ചസാര ഇട്ടിട്ടാണ് അടിച്ചത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ ഈ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് വടിച്ചിടണം, കാരണം ഈസ്റ്റ് ഇങ്ങോട്ടേക്ക് തെറിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മാവ് കംപ്ലീറ്റ് ആയിട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് ഒരു ത്രീ ടു ഫോർ അവേഴ്സ് നല്ല ചൂടുള്ള സ്ഥലത്ത് തന്നെ വയ്ക്കണം. അപ്പോൾ ഇത് ഫോർ അവേഴ്സിൽ തന്നെ ഫെർമെൻ്റായിട്ട് വരും. എന്നിട്ട് നമുക്ക് എടുക്കാം. വട്ടയപ്പത്തിൻ്റെ മാവ് എന്തായെന്നൊന്ന് കാണണ്ടേ. ഇതുമേ കൊട്ടി പിടിച്ചു കേട്ടോ. കറക്റ്റ് അഞ്ച് മണിക്കൂറായി ഇത് വച്ചിട്ട്. ഞാൻ ഇടയ്ക്ക് നാലര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇതിങ്ങനെ പൊന്തി വന്നേക്കണത്. അപ്പോൾ ഇനി നമുക്കിതിനെ ഇളക്കി ഇത് ചെയ്യണ്ട, അങ്ങനെ തന്നെ കോരി കോരി എടുത്തിട്ട് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതിൻ്റെ തട്ടൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും പറ്റിയിട്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് ശരിയാക്കാം. എല്ലാ പാത്രത്തിലും കുറേശ്ശെ നെയ്യാണ് ഞാൻ ഗ്രീസ് ചെയ്ത് കൊടുക്കണത്. ഇനി ഈ മാവ് ഇങ്ങനെ തന്നെ ഇവിടെ വച്ചേർന്നാൽ മതി. ആ ചൂടുള്ള സ്ഥലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് വരുമ്പോഴേക്കും അതൊന്നുകൂടി ഇങ്ങനെ ഫെർമെൻ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നിങ്ങൾക്ക് കാഷ്യൂട്ടോ കിസ്മിസോ അല്ലെങ്കിൽ പഴം അരിഞ്ഞതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും വയ്ക്കണില്ല അപ്പോൾ തൽക്കാലത്തേന്. ഇനി നമുക്കിതിൻ്റെ തട്ടിൽ ഇതിനെ സെറ്റ് ചെയ്തിട്ട് ചൂടായ വെള്ളം ഇതിൻ്റെ പുറത്ത് വെച്ച് ഇതിനെ നമ്മൾ ഇഡലിയൊക്കെ ചെയ്യണ അതേ രീതി കേട്ടോ. ഇത് ചൂടാറിയപ്പോൾ ഞാനതിനെ കുത്തിയെടുത്തു. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പിന്നെ ഒരു രണ്ടെണ്ണം കൂടി ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം അഞ്ചെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കണ ഒരു രീതി. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇത് വളരെ ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ട് ഞാൻ മെഷർമെൻറ്റും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല അടിപൊളി വട്ടയപ്പം ഉണ്ടാക്കി. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.